ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ഇതുപോലെ ചെറിയതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ക്യാബേജ് എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ചെറിയതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് ചിക്കനാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ചിക്കനാണ്. അത് ഞാൻ ചോപ്പറിൽ വെച്ചിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ വേണ്ടത് മയോണൈസാണ്. അപ്പോൾ മയോണൈസും കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ഉപ്പ് ചേർക്കുന്നില്ല. മയോണൈസിലും അതുപോലെ തന്നെ ചിക്കനിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് വേറെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വേറെ നിങ്ങൾക്ക് വെജിറ്റബിൾസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂണോളൊക്കെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിപ്പോൾ 2 ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബ്രെഡ് ഇതിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. ഒരു ബ്രെഡിലേക്ക് നന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. നമ്മളുടെ മസാല നന്നായിട്ട് വെച്ച് കൊടുക്കുക. പുറത്തേക്ക് പോവാതെ നന്നായിട്ട് നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ട് തന്നെ ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ ബ്രെഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം, ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഒരുപാട് ഓയിലൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ അതായാലും മതി. ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു സ്നാക്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ നടുവേ വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു ബ്രെഡ് വെച്ചിട്ട് 2 ബ്രെഡ് വെച്ചിട്ട് നമുക്ക് 2 സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് നമുക്ക് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ, എണ്ണയിലൊക്കെ മുക്കി പൊരിച്ച സ്നാക്കൊക്കെ എല്ലാവർക്കും മടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെയൊക്കെ തയ്യാറാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.